mflint മീഡിയയിലേക്ക് സ്വാഗതം. ചരിത്രങ്ങൾ ആവർത്തിക്കുകയാണ്. പറഞ്ഞു വരുന്നത്, 98-ൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന Atal Bihari Vajpayee BJPയിലെ ഏറ്റവും സ്വീകാര്യ മുഖം, ഏറ്റവും ആദരണീയനായ BJP നേതാവ് എന്ന് ആര് ചോദിച്ചാലും നമുക്ക് കിട്ടുന്ന ഉത്തരം Atal Bihari വാജ്പേയിയാണ്. അദ്ദേഹം അന്ന് CBI ഡയറക്ടറെ പുറത്താക്കിയിരുന്നു. ഇന്നിപ്പം നരേന്ദ്രമോദി ചെയ്തതുപോലെ. അത് പലരും ഇന്ന് ഓർക്കുന്നുണ്ടാവില്ല. കാരണം പറയാം. ധിരുഭായി അംബാനിയുടെ, ഇന്നത്തെ മുകേഷ് അംബാനിയുടെയും അനിൽ അംബാനിയുടെയും പിതാവായ ഇന്ത്യയിലെ ഏറ്റവും വലിയ വ്യവസായിയായ ധിരുഭായി അംബാനിയുടെ വീട് CBI director അന്ന് റെയ്ഡ് ചെയ്തതിന് ഉത്തരവിട്ടതിൻ്റെ പേരിൽ അന്ന് വാജ്പേയി, പ്രധാനമന്ത്രിയായ വാജ്പേയി CBI ഡയറക്ടറെ മാറ്റി പുറത്താക്കി. അതൊന്ന്. ഇപ്പം എന്താണ്, അതിലൊരു മകൻ്റെ അനിൽ അംബാനിയുടെ അനിൽ അംബാനിയുമായി ബന്ധപ്പെട്ട റഫേൽ കരാറിൻ്റെ കോടികളുടെ അഴിമതി ആരോപിക്കപ്പെടുന്ന ഫ്രഞ്ച് യുദ്ധവിമാന കരാറിൻ്റെ പേരിൽ രേഖകൾ ആവശ്യപ്പെട്ടതിന് ഇപ്പോഴത്തെ CBI director Alok വർമ്മയെ എത്ര പെട്ടെന്നാണ് രായ്ക്ക് രാമാനം സുപ്രീം കോടതി തിരിച്ച് അദ്ദേഹത്തെ അവിടെ നിയമിച്ചിട്ടും പ്രധാനമന്ത്രി നരേന്ദ്രമോദി മാറ്റിയത്, രായ്ക്ക് രാമാനം മാറ്റിയത്. ഇത് രണ്ടും കൂടെ കൂട്ടി വായിക്കുക. ഇതിൻ്റെ അർത്ഥം എന്താണ്? റഫേൽ വിമാന അഴിമതി പണ്ട് രാജീവ് ഗാന്ധിയെ കുടുക്കിയ ബൊഫേഴ്സ് അഴിമതിയേക്കാളും വലിയ അഴിമതിയുടെ ഭൂതമായിട്ട് നരേന്ദ്രമോദിയെ വിഴുങ്ങാൻ പോവുകയാണ്. എന്തുകൊണ്ട് CBI അത് അന്വേഷിക്കുമ്പം ഡയറക്ടറെ മാറ്റുന്നു, പുറത്താക്കുന്നു? എന്തുകൊണ്ട് പാർലമെന്റിൽ സംയുക്ത സമിതി ഇത് അന്വേഷിക്കാൻ നിയോഗിക്കുന്നില്ല പ്രധാനമന്ത്രിയും ഭരണകക്ഷിയായ BJPയും? ഇതിൻ്റെയൊക്കെ അർത്ഥം ജനങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. ഒരു വലിയ അഴിമതി മൂടിവെക്കാനുള്ള ഒരു തന്ത്രം. അന്ന് വാജ്പേയിയെ അന്ന് ഭരണതലത്തിലുള്ള BJP കേന്ദ്രങ്ങൾ സ്വാധീനിച്ചിട്ട് അന്ന് CBI ഡയറക്ടറെ മാറ്റിയതുപോലെ ഇന്നിപ്പോൾ അതിനേക്കാൾ ശക്തനായ ഒരു പ്രധാനമന്ത്രി, വാജ്പേയിയേക്കാൾ വളരെ ശക്തനായ ഒരു പ്രധാനമന്ത്രി നരേന്ദ്രമോദി രായ്ക്ക് രാമാനം CBI ഡയറക്ടറെ മാറ്റിയിരിക്കുന്നു. ഒരേ പേടി. എന്താ പേടി? റഫേൽ വിമാന അഴിമതി ഇടപാട്.